അമ്മ, അമ്മ ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കി തരാം.
ആ, ഇപ്പോൾ ഉണ്ടാക്കാം കേട്ടോ. താ. അപ്പോൾ നല്ല ചൂട് സമയമല്ലേ, അപ്പോൾ നമ്മുടെ കുഞ്ഞാവ് പറഞ്ഞു അവന് വത്തക്ക ജ്യൂസ് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് വത്തക്ക ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതാ വത്തക്ക എടുത്തിട്ട് ഈ മിക്സീന്റെ ജാറിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ചിട്ട് കൊടുക്കും, എന്താ വെച്ചാൽ അത്യാവശ്യം മധുരമുണ്ട്. നമുക്ക് മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വത്തക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കിയാലും ആദ്യം പരീക്ഷിക്കുന്ന കുഞ്ഞാവ കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞാവേനോട് അഭിപ്രായം ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ട് എന്ന്. എന്നാ കുടിച്ചോക്ക്. അപ്പോൾ നമ്മുടെ കുഞ്ഞാവ നല്ല അടിപൊളിയായിട്ട് വത്തക്ക ജ്യൂസ് കുടിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാവ പറഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.